B J P A B V P കൂട്ടുകെട്ടിൽ ചരിത്ര വിജയമാണ് ഇപ്പോൾ നേടിയിരിക്കുന്നത് എന്ന് എടുത്തു പറയേണ്ടി വരും. കോൺഗ്രസിന് ഒരു നാണം കെട്ട തോൽവി ഇപ്പോൾ ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുകയാണ്. ഡൽഹി യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസ് യൂണിയൻ തെരഞ്ഞെടുപ്പിലാണ് ഇപ്പോൾ B J P A B V P ചരിത്ര വിജയം നേടിയിരിക്കുന്നത്. ഈ ഒരു റിസൾട്ട് വന്നതിന് പിന്നാലെ ഭാരതീയ ജനതാ പാർട്ടിയും കോൺഗ്രസും തമ്മിൽ രൂക്ഷമായ രാഷ്ട്രീയ ഏറ്റുമുട്ടലിന് വരെ കാരണമായിരിക്കുകയാണ്. ഇതിന്റെ റിസൾട്ട് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഡി എസ് യു തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ വിദ്യാർത്ഥി വിഭാഗമായിട്ടുള്ള എ ബി വി പി നിർണായക മുൻതൂക്കം നേടിയിരിക്കുകയാണ്. നാല് പ്രധാന സ്ഥാനങ്ങളിൽ മൂന്നെണ്ണവും നേടിയിരിക്കുകയാണ് A B V P. Aryan മാൻ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. എ ബി വി പിയുടെ കുനാൽ ചൗധരി ദീപിക സെക്രട്ടറിയും ജോയിന്റ് സെക്രട്ടറി സ്ഥാനങ്ങളും നേടിയെടുത്തിരിക്കുകയാണ്. എന്നിരുന്നാലും രാഹുൽ സ്താൻസ്ലൈക്കൊപ്പം വൈസ് പ്രസിഡന്റ് സ്ഥാനം കോൺഗ്രസ് പിന്തുണയുള്ള എൻ എസ് യു ഐ നേടിയിരിക്കുന്നു. ഈ വർഷം അൻപതിലധികം ഘടക കോളേജുകളിലായി രണ്ടര ലക്ഷത്തിലധികം വിദ്യാർത്ഥികൾക്ക് വോട്ട് ചെയ്യാനായിട്ട് അർഹതയുണ്ടായിരുന്നു. നൂറ്റി തൊണ്ണൂറ്റഞ്ച് ബൂത്തുകളിലുള്ള അമ്പത്തിരണ്ട് കേന്ദ്രങ്ങളിലാണ് പോളിംഗ് നടന്നത്. അവിടെ എഴുന്നൂറ്റി പതിനൊന്ന് ഇ വി എമ്മുകൾ വിന്യസിപ്പിച്ചിരുന്നു. അന്തിമ പോളിംഗ് വന്നപ്പോഴത്തേക്കും മുപ്പത്തൊമ്പത് ശതമാനമായിരുന്നു പോളിംഗ് എന്ന് പറയുന്നത്. ഈ ഒരു തെരഞ്ഞെടുപ്പിലാണ് ഇപ്പോൾ A B V P B J P നാലിൽ മൂന്ന് സീറ്റുകളും നേടിക്കൊണ്ട് വലിയൊരു വിജയം നേടിയിരിക്കുന്നത്. കോൺഗ്രസിന് ഒറ്റ സീറ്റിൽ ഒതുങ്ങേണ്ടി വരുന്ന തരത്തിലോട്ട് മാറിയത് തീർച്ചയായിട്ടും അവിടെ വളരെ വലിയ തോതിലുള്ള രൂക്ഷമായിട്ടുള്ള പോരിന് ഇടവന്നിരിക്കുകയാണ് ഡൽഹിയിൽ എന്നുള്ളതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന റിപ്പോർട്ട് എന്ന് പറയുന്നത്. അതായത് ജനറൽ ഇസഡ് വോട്ടർമാർ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയെ നിരാകരിച്ചതായിട്ടാണ് ഡൽഹി ബി ജെ പി പ്രസിഡന്റായിട്ടുള്ള വീരേന്ദ്ര സച്ച്ദേവ ഇതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. രാഹുൽ ഗാന്ധി പലപ്പോഴും സംസാരിക്കുന്ന ജനറൽ ഇസഡ് ഡൽഹിയെ രക്ഷിച്ചുകൊണ്ട് ഇതിനകം തന്നെ അതിന്റെ ദൃഢനിശ്ചയം പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നും എ ബി വി പിയുടെ ഇന്നത്തെ വിജയം രാഹുൽ ഗാന്ധിയുടെ മുഖത്തേറ്റ അടിയാണ് എന്നുമാണ് സച്ച്ദേവ പറഞ്ഞിരിക്കുന്നത്. രാജ്യത്തിന്റെ ശത്രുക്കൾക്ക് അനുകൂലമായി സംസാരിക്കുമ്പോഴോ വിദേശ ശക്തികളുടെ കൈകളിൽ കളിക്കുന്നവർക്കോ വേണ്ടി സംസാരിക്കേണ്ടി വരുമ്പോഴെല്ലാം രാഹുൽ ഗാന്ധി എപ്പോഴും അവർക്കൊപ്പം നിൽക്കുന്നതായി മുഴുവൻ രാജ്യത്തിനും അറിയാമെന്നും രാജ്യം ആരുടെ കൈകളിലാണ് യഥാർത്ഥത്തിൽ സുരക്ഷിതമാണെന്ന് ജനറൽ ഇസഡിനും ഇപ്പോൾ വ്യക്തമായി എന്നും മനസ്സിലായിട്ടുണ്ടെന്നും അദ്ദേഹം തുറന്നടിച്ച് പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു റിസൾട്ട് തീർച്ചയായിട്ടും B J P A B V പിയെ സംബന്ധിച്ചിടത്തോളം ഡൽഹിയിൽ ഒരു വലിയ നേട്ടം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ കോൺഗ്രസിന് തീർച്ചയായിട്ടും വളരെ കനത്ത ഒരു തിരിച്ചടിയാണ്. ഡൽഹിയിൽ ഇപ്പോൾ ബി ജെ പിയുടെ എല്ലാ രീതിയിലുമുള്ള ഒരു തേരോട്ടം തന്നെയാണ് എല്ലായിടത്തും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ഭരണം എല്ലാ തരത്തിലും ബി ജെ പിയുടെ കൈകളിൽ എത്തുന്ന തരത്തിലോട്ട് എല്ലാ മേഖലയിലും ഇപ്പോൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു ഡൽഹിയിൽ എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ് വിജയത്തോടുകൂടി വ്യക്തമായിരിക്കുന്നതെന്ന് പറയുന്നത്.